ദേവേട്ടനറിയോ, ഒരിക്കലും ചേച്ചി എൻ്റെ സ്കൂട്ടിയുടെ ബ്രേക്ക് പൊട്ടിച്ചു കളഞ്ഞു. കോളേജിലേക്ക് പോയി ഞാൻ എത്തിയത് ഹോസ്പിറ്റലായിരുന്നു. എങ്ങനെയോ രക്ഷപ്പെട്ടു. അതുപോലെ പണ്ട് ഞാൻ കുളത്തിലെ കാല് വഴുതി വീണു. അന്നെൻ്റെ കൂടെ ചേച്ചി ഉണ്ടായിരുന്നു. അന്ന് അച്ഛൻ കണ്ടതുകൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്. ഇതൊക്കെ ഞാൻ ചേച്ചിയുടെ ഡയറിയിൽ നിന്ന് അറിഞ്ഞതാ. അവൾ പറഞ്ഞു തീർന്നതും അവന്റെ കൈകൾ അവളുടെ മുഖത്തേക്ക് പതിച്ചു. അവൾ മുഖം തടവിക്കൊണ്ട് അവനെ നോക്കിയതും അവന്റെ കണ്ണുകൾ ദേഷ്യത്താൽ കത്തുന്നുണ്ടായിരുന്നു. എന്നിട്ടാണോടി അവൾ വന്ന് കരഞ്ഞു കാണിച്ചപ്പോ ഈ താലി അഴിച്ചു നീ പോയത്? അവൾ വന്ന് കരഞ്ഞു കാണിച്ചപ്പോ അവൾ ചെയ്തൊക്കെ നീ മറന്നു. ദേവേട്ടന്റെ ഓരോ വാക്കിലും നല്ല ദേഷ്യമുണ്ടായിരുന്നു. അത് ദേവേട്ടാ, ചേച്ചിയെന്ന് പറഞ്ഞതൊക്കെ സത്യമാണെന്ന് തോന്നി. ദേവേട്ടനെ ചേച്ചിക്ക് വേണമെന്ന് പറഞ്ഞപ്പോ അതില് ആത്മാർത്ഥത ഉണ്ടെന്ന് മനസ്സിലായി. ഇതാണ് നിന്റെ പ്രശ്നം. അവൾ എന്ത് വന്ന് കാണിച്ചാലും നീ അത് വിശ്വസിക്കും. അന്ന് അവളോടൊന്ന് കാണിച്ചതേ വെറൊരു അഭിനയം മാത്രമാ. നിന്നെ ഞാൻ കല്യാണം കഴിച്ചുവെന്നും നമ്മളിവിടെ ഉണ്ടെന്നും അറിഞ്ഞിട്ട് മനഃപൂർവ്വം വന്നതാ. നീ ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കരുത്. അതിനു വേണ്ടിയാ നീയും ഞാനും തമ്മിലകലണം. അതായിരുന്നു അവിടെ ഉദ്ദേശം. ദേവേട്ടാ, അവൻ പറഞ്ഞത് കേട്ട് അവളൊന്ന് ഞെട്ടി. അന്ന് നീ മുറിയിൽ കയറിപ്പോയി വാതിലടച്ചില്ലേ? അവൾ വീണ്ടും എന്റെ മുന്നിൽ വന്ന് കുറെ കരഞ്ഞു. പക്ഷെ എനിക്ക് മനസ്സിലായി അത് അഭിനയാണെന്ന്. അവക്ക് മുഖം അടിച്ചൊരു അടി കൊടുത്തിട്ടാ ഞാൻ അവളിവിടെ നിന്ന് ഇറക്കി വിട്ടത്. പക്ഷെ എനിക്ക് അവളുടെ ഉദ്ദേശം അറിയണമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവൾ അറിയാതെ തന്നെ പുറകെ പോയി. അവള് പറഞ്ഞില്ലേ വിനീത് അവളെ ചതിച്ചെന്നും അവന് വേറെ ഭാര്യയും കുഞ്ഞുണ്ടെന്നൊക്കെ. എല്ലാം കള്ളാണ്. അവളിപ്പോഴും അവന്റെ കൂടെയാണ്. നിന്നോടുള്ള പക തീർക്കാനാ കള്ളക്കണ്ണീരായിട്ട് വന്നത്. അത് പറയാൻ വന്നപ്പോ അവള് ലെറ്റർ എഴുതി വെച്ച് താലി അഴിച്ചു വെച്ച് പോയേക്കുന്നു. ദേവേട്ടാ ഞാൻ സോറി ദേവേട്ടാ ഞാൻ. അവൾ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. പോട്ടെ, അതൊക്കെ കഴിഞ്ഞു. ഇനി എൻ്റെ അമ്മുക്കുട്ടി കരയണ്ട. എൻ്റെ മോള് പോയിട്ടിപ്പോ അത്യാവശ്യം വേണ്ട ഡ്രസ്സൊക്കെ എടുത്തു വെക്കേ. ദേവേട്ടാ, ദേവേട്ടൻ എവിടെ പോന്നു? ഞാനല്ല, നമ്മൾ നാട്ടിലേക്ക് പോകുന്നു. നിന്റെ അച്ഛനെയും അമ്മയും പറ്റി എന്തെങ്കിലും അറിഞ്ഞിട്ട് തിരികെ വരൂ, പോരെ? ദേവേട്ടാ, അവൾ അവന്റെ നെറ്റിയിൽ ചുംബിച്ചു. നീ ചെന്ന് എല്ലാം റെഡിയാക്ക്. ഞാൻ ഹോസ്പിറ്റലിൽ ലീവാണെന്ന് അറിയിക്കട്ടെ. അതും പറഞ്ഞ് അവൻ ഫോൺ എടുത്ത് പുറത്തേക്ക് പോയി.
ദേവേട്ടാ, തൽക്കാലം ദേവേട്ടന്റെ വീട്ടിലേക്ക് ആരൊന്നും അറിയണ്ട. നമ്മൾ വെറുതെ വന്നാന്ന് പറഞ്ഞാ മതി. എന്തിനാ വെറുതെ അവരെയും കൂടി വിഷമിപ്പിക്കുന്നേ? എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ട് പറഞ്ഞാ മതി. ഓ, സമ്മതിച്ചു, എല്ലാം എന്റെ ഭാര്യ പറഞ്ഞതുപോലെ. നീ കുറച്ചു നേരം മിണ്ടാതിരിക്കാൻ ഞാൻ നിനക്ക് എന്ത് തരണം? ഞാൻ ഡ്രൈവ് ചെയ്യുന്നിടയ്ക്ക് നീ ഇങ്ങനെ ചീവീട് മൂളും പോലെ മൂളിയ നമ്മൾ വല്ല ഹോസ്പിറ്റലുമായിരിക്കും എത്തുന്നത്. ദേവേട്ടാ, അവൾ ദേഷ്യത്താൽ വിളിച്ചു. സോറി, നീ കുറച്ചുനേരം വല്ല പാട്ടും കേട്ടിരിക്കേ. ശരി, ഇനി ദേവേട്ടൻ പറഞ്ഞ് കേട്ടില്ലെന്ന് വേണ്ട. അവള് അതും പറഞ്ഞ് ഫോണിൽ പാട്ട് വെച്ചിരുന്നു. കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം അവർ മേലെ പാട്ടെത്തി. മോനെ ദേവാ, എന്താ നിങ്ങളൊരു മുന്നറിയിപ്പുമില്ലാതെ ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ലല്ലോ? അവരെ കണ്ടതും മാധവൻ ചോദിച്ചു. ഒന്നുമില്ലച്ചാ, ഇങ്ങോട്ടേക്ക് വരണമെന്ന് തോന്നി, അതാ പെട്ടെന്ന് വന്നത്, ദൈവം പറഞ്ഞു. ആ, എന്തായാലും വന്ന കാലിൽ നിൽക്കാതെ നിങ്ങൾ അകത്തേക്ക് വാ. അച്ഛാ, അമ്മ എവിടെ? അവളകത്തുണ്ട്, മക്കൾ കേറി വാ. അവർ രണ്ടുപേരും മാധവനോടൊപ്പം അകത്തേക്ക് കയറി. എല്ലാവരും കുറച്ചു നേരം സംസാരിച്ചതിനു ശേഷം അവർ മുറിയിലേക്ക് പോയി. ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം അവർ എല്ലാവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനിരുന്നു. അച്ഛാ, ഞങ്ങൾ നാളെ ശിവദം വരെ ഒന്ന് പോയാലോ എന്ന് ആലോചിക്കുക. ഭക്ഷണം കഴിക്കുന്നിടയിൽ ദൈവം പറഞ്ഞു. ആ, നല്ല കാര്യം. മക്കളെ, നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ട് കുറേ ആയില്ലേ? എന്തായാലും നാളെ അവിടെ വരെ പോയിട്ട് വാ. അച്ഛൻ പറഞ്ഞത് ശരിയാ, മോക്കും കാണില്ലേ അങ്ങോട്ടേക്ക് പോവാൻ ആഗ്രഹം. മാധവൻ പറഞ്ഞത് ഗായത്രി ശരിവെച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അന്നത്തെ ആ ദിവസം അവർ അവിടെ അടിച്ചു പൊളിച്ചു. എന്റെ അമ്മു, നീ എത്ര നേരമായി ഒരുങ്ങാൻ തുടങ്ങിയിട്ട്? നമ്മൾ കല്യാണത്തിനൊന്നും അല്ല പോകുന്നേ, നിന്റെ വീട്ടിലേക്കല്ലേ? അതല്ല ദേവേട്ടാ, എനിക്കിന്നെന്തോ മനസ്സിന് വല്ലാത്ത സന്തോഷം തോന്നുന്നു. എനിക്കറിയേണ്ടതെല്ലാം ഇന്നറിയാൻ പറ്റുമെന്ന് മനസ്സ് പറയുന്നു. അതിനിങ്ങനെ ഒരുങ്ങണോ വെറുതെ മനുഷ്യന്റെ കൺട്രോൾ കളയാൻ? ഓ, അത് പറ, നിങ്ങൾക്ക് കൺട്രോൾ ഇല്ലാത്തതിന് ഞാനെന്ത് ചെയ്യും? ഇനി അത് പറഞ്ഞ് തല്ലി പിടിക്കണ്ട, വാ ഇറങ്ങാൻ നോക്ക്. അവർ എല്ലാവരുടെ യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. മക്കളെ, നിങ്ങളെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? ഇന്നലെ കൂടി ഞാൻ അമ്മൂനെ വിളിച്ചതാണല്ലോ, അപ്പൊ പോലും വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. അവരെ കണ്ടതും ശിവരാമൻ ചോദിച്ചു. ഒന്നുമില്ലങ്ങളെ, നിങ്ങളെക്കൊന്ന് കാണണം തോന്നി, അതുകൊണ്ട് വന്നതാ. പിന്നെ ഇന്നലെ അങ്കിൾ വിളിച്ചപ്പോ ഞങ്ങള് മേലെപ്പാട്ടുണ്ടായിരുന്നു, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി പറയാതിരുന്നതാ, ദൈവം പറഞ്ഞു. രാധികേ, രാധികേ, ദേ ഇതാരൊക്കെ വന്നേ നോക്കിക്കേ. ശിവരാമൻ അകത്തേക്ക് നോക്കി വിളിച്ചു. നിങ്ങൾ വാ, നമുക്ക് അകത്തേക്കിരിക്കാം.
എന്താ ശിവേട്ട ഇങ്ങനെ കിടന്ന് വിളിച്ചു കൂവുന്നേ? എനിക്കകത്ത് പണിയുണ്ട്. അതും പറഞ്ഞ് അകത്ത് നിന്ന് വന്ന രാധിക ദേവനെയും അമ്മൂനെയും കണ്ടുഞെട്ടി. ആഹാ മക്കളെ, നിങ്ങളായിരുന്നോ? ഇതെന്തു പറ്റി? ഇന്നലെ ഒന്നും പറഞ്ഞില്ലല്ലോ. അതെന്റെ അമ്മക്കുട്ടിക്ക് ഒരു സർപ്രൈസ് തന്നതല്ലേ. അല്ലമ്മു, നീ ഭക്ഷണമൊന്നും മര്യാദയ്ക്ക് കഴിക്കുന്നില്ലേ? പെണ്ണിന്റെ കോലം നോക്കി, ആ രണ്ട് കണ്ണും എപ്പോ പുറത്തേക്ക് വന്നെന്ന് ചോദിച്ചാ മതി. രാധിക അവളെ കളിയാക്കി. അമ്മേ കൊള്ളാം അമ്മേ, അമ്മയെ കണ്ണോടി വന്നപ്പോ അമ്മ കളിയാക്കുന്നു, അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞതാ, ഇനി നീ അതിന് ദേഷ്യപ്പെടണ്ട. മക്കളിരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അതും പറഞ്ഞ് രാധിക അടുക്കളയിലേക്ക് പോയി. ഒപ്പം അമ്മുവും പോയി. പിന്നെ എന്തൊക്കെയുണ്ട് മോനെ വിശേഷം? അവിടെ സുഖമല്ലേ? അമ്മുമോളെ കൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ? ഏയ് ഇല്ലങ്കിൾ, ആദ്യമൊക്കെ അവൾക്ക് ചെറിയ വിഷമം ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ വിട്ടുവന്നതിൻ്റെ ആയിരിക്കും. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അവള് എല്ലാത്തിനോടും ഇപ്പൊ പൊരുത്തപ്പെട്ടു. മോനെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും തമ്മിൽ ഒത്തുപോവാൻ കുറച്ച് സമയമെടുക്കും എന്നെനിക്കറിയാം. രണ്ടുപേരും പൂർണ്ണ സമ്മതത്തോടെ നടന്ന കല്യാണമൊന്നും അല്ലല്ലോ. അവള് പാവം മോനെ, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അവൾക്കറിയൂ. അവള് പതിയെ മോനെ സ്നേഹിച്ചു തുടങ്ങും. ശിവരാമൻ പറയുന്നത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ആ, ഇനി എന്തെങ്കിലും കുടിക്ക്, എന്നിട്ടാവും വിശേഷം പറച്ചില്. അതും പറഞ്ഞ് രാധിക അടുക്കളയിൽ നിന്നും വന്നു. പുറകിൽ അമ്മു ഉണ്ടായിരുന്നു. അങ്കിൾ, പ്രിയ. വേണ്ട മോനെ, അവളുടെ കാര്യം പറയണ്ട. എന്നെയും ഈ കുടുംബത്തെയും നാണം കെടുത്തിയിട്ടാ അവൾ ഇവിടുന്ന് പോയത്. ഇവളുള്ളത് കൊണ്ടാ അന്നാ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെട്ടത്. ശിവരാമൻ അമ്മുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ എനിക്ക് അറിയാം അങ്കിൾ, ഞാൻ പറയാൻ വന്നത് അതല്ല. പ്രിയ അവൾ ഞങ്ങളെ കാണാൻ വന്നിരുന്നു. അവളോ? അവളെന്തിനാ നിങ്ങളെ കാണാൻ വന്നേ? അതങ്കിൾ. അവൻ പതിയെ അമ്മുവിനെ നോക്കി. ആദ്യവൻ ഒന്ന് മടിച്ചെങ്കിലും പിന്നെ ഉണ്ടായതൊക്കെ അവരോട് പറഞ്ഞു. അമ്മു മോളെ, നീ എന്ത് പണിയെ കാണിച്ചേ? അവൾ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് അവളായിട്ട് വേണ്ടെന്ന് വെച്ച ജീവിതം അത്, അല്ലാതെ ആരും തട്ടിത്തെറിപ്പിച്ചതല്ല. മോളങ്ങനെ ചെയ്യും മുന്നേ ഞങ്ങളൊന്നും ഓർക്കായിരുന്നില്ലേ? ശിവരാമൻ പറയുന്നത് കേട്ട് അവളുടെ കണ്ണു നിറഞ്ഞു. അച്ഛാ, ഞാൻ ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എന്റെ പൊട്ട ബുദ്ധിക്ക് തോന്നിപ്പോയതാ. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, സോറി അച്ഛാ. അതും പറഞ്ഞ് അവൾ ശിവരാമന്റെ നെഞ്ചിലേക്ക് വീണു. മതി മതി, അച്ഛനും മോളെ എണീറ്റ് വാ, ഭക്ഷണം കഴിക്കാം. ദേവാ മോനെ വാ. എല്ലാവരെയും വിളിച്ച് രാധിക അടുക്കളയിലേക്ക് പോയി. അമ്മോ ചെല്ല്, മോള് പോയിട്ട് മുഖം കഴുകിയിട്ട് വാ. എന്നിട്ട് അമ്മയെല്ലാം എടുത്തു വെക്കാൻ സഹായിക്ക്, ചെല്ല്. ശിവരാമൻ പറഞ്ഞതും അവൾ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. മോനെ വാ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ടാവാം ബാക്കി വിശേഷമൊക്കെ. ദേവനെ വിളിച്ച് ശിവരാമൻ ഡൈനിങ് ഏരിയയിലേക്ക് പോയി.
വിനു, എന്തായി? എന്തെങ്കിലും അറിയാൻ കഴിഞ്ഞോ? ഇല്ല പ്രിയ, ഞാൻ എന്നെക്കൊണ്ട് പറ്റും പോലെയൊക്കെ അന്വേഷിച്ചു. പക്ഷെ ഒന്നും അറിയാൻ കഴിഞ്ഞില്ല. അവന്റെ ഹോസ്പിറ്റലിൽ തിരക്കിയപ്പോ അവനൊരാഴ്ച ലീവാന്നറിഞ്ഞു. പക്ഷെ എങ്ങോട്ട് പോയെന്നറിയില്ല. ഫ്ലാറ്റിലും തിരക്കി, അവിടെ ഉള്ളവർക്കും അറിയില്ല. വിനു, ഇനിയൊരു പക്ഷേ അവർ നാട്ടിലേക്ക് പോയി കാണുമോ? ഇല്ല പ്രിയ, എനിക്കാ സംശയം ഉണ്ടായിരുന്നു. എന്റെ ഫ്രണ്ടിനെ കൊണ്ട് അവിടെ അന്വേഷിപ്പിച്ചു. അവരവിടെ എത്തിയിട്ടില്ലെന്നാ അറിയാൻ കഴിഞ്ഞത്. പിന്നെ അവരിത് എങ്ങോട്ട് പോയിരിക്കും? വിനു, എവിടെയാണെങ്കിലും അവരെ കണ്ടുപിടിക്കണം. പ്രിയ, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ. ഞാൻ അവരെ എവിടെയായാലും കണ്ടുപിടിച്ചോളാം. നീ വെറുതെ BP കൂട്ടരുത്. ഡോക്ടർ പറഞ്ഞ നിനക്ക് ഓർമ്മയുണ്ടല്ലോ, അത് നീ മറക്കരുത്. ഇപ്പൊ നീ ഒറ്റയ്ക്കല്ല, നിന്റെ വയറ്റില് നമ്മുടെ കുഞ്ഞുണ്ട്. നിന്റെ ഈ ഓവർ ടെൻഷൻ അത് നമ്മുടെ കുഞ്ഞിനെ ബാധിക്കും. എനിക്കറിയാം വിനു, പക്ഷെ എല്ലാം ഓർക്കുമ്പോ അവള്, ആ ശിഖ, അവള് കാരണോ എനിക്കെല്ലാം നഷ്ടമായത്. എൻ്റെ അച്ഛനും അമ്മയും എന്നിൽ നിന്നകന്നത്. ഇപ്പോ അവർക്കെന്നെ കാണുന്നത് പോലും വെറുപ്പാ. അതിന് കാരണം അവളാ. ആ ദേവേട്ടനുമായിട്ടുള്ള എൻ്റെ കല്യാണം തീരുമാനിച്ചത് അവൾക്ക് അറിയാമായിരുന്നു. എന്നിട്ടും എന്നോടത് പറഞ്ഞില്ല. വിവാഹ നിശ്ചയം നടന്ന അന്നാ ഞാനെല്ലാം അറിഞ്ഞത്. ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കില്ലായിരുന്നു. ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നിന്റെ കാര്യം ഞാൻ വീട്ടിൽ പറയുമായിരുന്നു. അവരുടെ സമ്മതത്തോടെ തന്നെ നമ്മുടെ കല്യാണം നടന്നേനെ. പക്ഷെ ഇപ്പോ ഞാൻ എല്ലാവരുടെ മുന്നിൽ തെറ്റുകാരിയായി. അച്ഛനെയും അമ്മയും നാണം കെടുത്തിയവളായി. എല്ലാത്തിനും അവൾ ഒറ്റ ഒരുത്തിയാ കാരണം. എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാ ഞാൻ അന്ന് നിന്റെ കൂടെ ഇറങ്ങിപ്പോന്നത്. എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. എല്ലാവരും അവരുടെ സന്തോഷമല്ലേ നോക്കിയത്, ആരും എന്റെ സമ്മതം ചോദിച്ചില്ലല്ലോ. ഇപ്പൊ അവൾ അച്ഛനും അമ്മയും തലയിൽ കയറ്റി നടക്കുന്നത് ഞാൻ ചെയ്ത തെറ്റിന് പകരം ആ ദേവന്റെ മുന്നിൽ അവൾ തല കുനിച്ചു കൊടുത്തല്ലോ. അവളല്ലേ കുടുംബത്തിന്റെ മാനം രക്ഷിച്ചത്. അതുകൊണ്ട് മുമ്പത്തേക്കാളും സ്നേഹമായിരിക്കും രണ്ടാക്കും. പ്രിയ, അതൊക്കെ നീ വിട്. എല്ലാം കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് വരാനുള്ളത് നോക്കാം. കുറച്ച് ദിവസം കൂടി നമുക്ക് നോക്കാം അവര് വരുമെന്ന്. ഇല്ലെങ്കിൽ എന്ത് വേണമെന്ന് അപ്പം നോക്കാം. പിന്നെ പ്രിയ, ഇനി അവരെ തമ്മിൽ അകറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ദേവൻ അവന്റെ മനസ്സിലുള്ളതെല്ലാം അവളോട് പറഞ്ഞു കാണും. അവന്റെ ഇഷ്ടം അവൾ അറിഞ്ഞു കാണും. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ അവരിപ്പോ എല്ലാർത്ഥത്തിലും ഭാര്യ ഭർത്താക്കന്മാരായിട്ടും ജീവിക്കുന്നത്. വിനു, നീ പറഞ്ഞത് ശരിയാ. എനിക്കും ആ സംശയമുണ്ട്. ഇനി നീ അവളുടെ മുന്നിൽ പോയിട്ട് എത്ര അഭിനയിച്ചാലും അന്ന് ചെയ്തതുപോലെ അവൾ മാറിത്തരാൻ തയ്യാറാവില്ല, അത് ഉറപ്പാ. അത് സാരമില്ല വിനു, അല്ലെങ്കിൽ മറ്റൊരു വഴി തെളിയും. എന്തായാലും അവളുടെ പതനം കണ്ടിട്ടേ ഞാൻ അടങ്ങൂ. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.